ഹായ് ഫ്രണ്ട്സ്, patharamattuലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നവീനാണെങ്കിൽ അനിയെ വിളിച്ചിട്ട് അനിയോട് സംസാരിക്കുന്നുണ്ട്. എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഒന്ന് നേരിൽ കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അനി പറയുന്നുണ്ട്, അതിനെന്താ നവീനെ, നമുക്ക് നേരിൽ കാണാമല്ലോ, എന്നാൽ വൈകിട്ട് നമുക്ക് റെസ്റ്റോറൻറ്റിൽ വെച്ച് കാണാമെന്ന് രണ്ടുപേരും തീർച്ചപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ അതേ ദിവസം തന്നെ വൈകിട്ട് അവർ രണ്ടുപേരും റെസ്റ്റോറൻറ്റിൽ വെച്ച് കണ്ടുമുട്ടുന്നുണ്ട്. അപ്പോൾ അനി പറയുന്നുണ്ട്, അല്ല നവീനെ, നീ പറഞ്ഞതാണ് രാവിലെ വൈകിട്ട് നേരിൽ കാണുമ്പോൾ നിന്റെ മനസ്സിലുള്ള പെണ്ണിനെ പറ്റി പറയാമെന്ന്. നീ അത് പറഞ്ഞില്ലെങ്കിൽ ഇനി നമ്മൾ തമ്മിൽ ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച പോലും ഉണ്ടാവില്ല. നിന്റെ മുത്തശ്ശനാണെങ്കിൽ മിക്കവാറും വിളിച്ചിട്ട് പറയുന്നുണ്ട്, നീയും ഞാനും തമ്മിൽ നല്ല ഫ്രണ്ട്സ് അല്ലേ, അവനോടൊന്ന് ചോദിച്ചു നോക്ക് ആ പെൺകുട്ടി ഏതാണെന്നുള്ളതിനെ പറ്റിയൊക്കെ. നല്ലൊരു ഫ്രണ്ടായ എന്നോട് പോലും നീ അത് പറയുന്നില്ലെങ്കിൽ എന്നെ ഒരു ഫ്രണ്ടായിട്ട് നീ അംഗീകരിച്ചിട്ടില്ലെന്നാണ് അതിൻ്റെ കാര്യം എന്നൊക്കെ അനി പറയുന്നുണ്ട്. അപ്പം നവീൻ പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും അല്ലടാ, നീ എൻ്റെ നല്ല ഫ്രണ്ട് തന്നെയാ. പിന്നെ ഞാൻ ഇതുവരെ ആ കുട്ടിയോട് ഇക്കാര്യം പറഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ആരോടും പറയാൻ മടിച്ചത്. നിന്നോട് പോലും പറയാഞ്ഞതിൻ്റെ കാരണം അതാണ്. എന്നിട്ട് അപ്പം അനി ചോദിക്കുന്നുണ്ട്, എന്നിട്ടിപ്പോൾ നീ ആ കുട്ടിയോട് പറഞ്ഞോ? ഏയ് ഇല്ല, അതിനോട് പറയുന്നതിന് മുമ്പ് നിന്നോട് തന്നെ പറഞ്ഞേക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു. എങ്കിൽ പറ, ആരാ നിന്റെ മനസ്സിലുള്ളത് എന്നിങ്ങനെ അനി വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനി പറയുന്നുണ്ട്, സോറി നവീൻ പറയുന്നുണ്ട്, നവീന് പറയണമെന്നുമുണ്ട്, എന്നാൽ പറഞ്ഞാൽ എന്തായിരിക്കും അനിയുടെ റിയാക്ഷൻ എന്നൊന്നും അറിയാത്തത് കൊണ്ട് ആകപ്പാടെ ഒരു പരിഭ്രമത്തിൽ ഇങ്ങനെ നിൽക്കുന്ന പോലാണ് നവീന്. അപ്പൊ വീണ്ടും സപ്പോർട്ടായിട്ട് അനി പറയുന്നുണ്ട്, എന്തായാലും പറ എൻ്റെ നവീനെ, നീ ആ പെൺകുട്ടിയോട് പറയാൻ നിനക്ക് മടിയാണ്, നിന്റെ കൂടെ അതിന് സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങളില്ലേ, നീ പറ എന്നൊക്കെ പറഞ്ഞ് നവീന് നല്ല സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് അനി. അങ്ങനെ നവീൻ അനിയോട് പറയുന്നുണ്ട്, അത് പിന്നെ നമ്മുടെ നന്ദു ഇല്ലേ, നന്ദു അവളുടെ ആ ബോൾഡും ആയിട്ടുള്ള സ്വഭാവം, ആരും പേടിയില്ലാത്തതും അതുപോലെ തന്നെ സത്യത്തിന് വേണ്ടി ഏതറ്റം വരെ പോകുന്ന ആ ഒരു സ്വഭാവമൊക്കെ കണ്ടിട്ടാണ് എനിക്ക് അവളെ ഒരുപാട് ഇഷ്ടമായത്. ഞാൻ ഞാൻ സ്നേഹിക്കുന്ന പെണ്ണ് ആനി നമ്മുടെ നന്ദുവാണ്. എന്നാൽ ഇത് അവളോട് പറയാനുള്ള ഒരു ധൈര്യം എനിക്കിതുവരെ ആയിട്ടില്ല. അവളുടെ മനസ്സിൽ വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ചോദിച്ചപ്പോഴൊക്കെ ആരും ഇല്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നന്ദുവിനോട് ഇത് ചോദിച്ചാലോ എന്ന് ഞാനിങ്ങനെ മനസ്സിലാലോചിക്കുകയാണ്. നീയും നന്ദുവൊക്കെ വളരെ നല്ല ഫ്രണ്ട്സ് അല്ലേ, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് തന്നെ പറഞ്ഞിട്ട് അതിനുശേഷം നന്ദുവിനോട് ചോദിക്കാമെന്ന് വിചാരിച്ചത് എന്നിങ്ങനെ നവീൻ പറയുകയാണ്. ഇത് കേട്ട ഉടനെ വല്ലാത്തൊരു ഷോക്കാവുന്നുണ്ട് അനിക്ക്. എന്ത് പറയണമെന്നറിയാൻ വയ്യാത്തൊരു മാനസികാവസ്ഥ. അനി ആ ഷോക്കിൽ തന്നെ നന്ദുവോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം നവീൻ വീണ്ടും പറയുന്നുണ്ട്, അതെ നമ്മുടെ നന്ദു തന്നെ, കോളേജിൽ പഠി എൻ്റെ ജൂനിയറായിട്ട് പഠിച്ചതാണ് അവള്. അന്ന് തൊട്ടേ എനിക്ക് അവളെ ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ അവളെപ്പോലുള്ള തല്ലിപ്പൊളി പെൺപിള്ളേരെ ഒന്നും ഇഷ്ടമില്ലല്ലോ. അവളെ സംബന്ധിച്ച് നല്ല ബോൾഡായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്.
അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല. അതുകൊണ്ടാണ് ഇത്രയും ദിവസങ്ങളിലും ഞാനത് പറയാതിരുന്നത്. പക്ഷെ എനിക്കിപ്പോൾ അവളില്ലാതെ പറ്റിയല്ല എന്നൊരു തോന്നൽ മനസ്സിൽ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളോടൊക്കെ പറയുമ്പോൾ നിങ്ങളെല്ലാവരും കൂടി എൻ്റെ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കി ഈ കല്യാണത്തിന് സമ്മതിപ്പിക്കണം. അതാണ് ആദ്യം വേണ്ടത് എന്നിങ്ങനെ നവീൻ പറയുകയാണ്. ഇതെല്ലാം കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ അനി വല്ലാത്തൊരു മാനസികാവസ്ഥയിലായി പോവുകയാണ്. കാരണം ആദ്യമേ ഈ നവീനോട് നന്ദുവിനെ ഇഷ്ടമാണെന്നുള്ളൊരു കാര്യം പറഞ്ഞിരുന്നെങ്കിൽ നവീന് ഇങ്ങനെ ഒരു ഇതുപോലും നന്ദുവിനോട് തോന്നുകയില്ലായിരുന്നു എന്നൊക്കെ നവീൻ മനസ്സിൽ ചിന്തിക്കുകയാണ്. എന്നാൽ എടുത്തടിച്ച പോലെ എനിക്ക് നന്ദുവിനെ ഇഷ്ടമാണെന്ന് പറയാനും പറ്റില്ല. കഴിഞ്ഞ ദിവസവും നന്ദുവിനെ പറ്റി ചോദിച്ചപ്പോഴെല്ലാം അവൾക്ക് ആരുമില്ല, ആരോടും പ്രേമമില്ല എന്നൊക്കെയാണ് അവൻ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് നവീനോട് നവീൻ ഇത് പറഞ്ഞ ഉടനെ എനിക്ക് നന്ദുവിനെ ഇഷ്ടമാണ് എന്ന് പറയാനും വയ്യാത്തൊരവസ്ഥയിലേക്ക് അനി പോവാണ്. അങ്ങനെ നവീൻ വീണ്ടും പറയുന്നുണ്ട്, എന്തായാലും നീയും നന്ദുവും തമ്മിൽ നല്ല ഫ്രണ്ട്സ് അല്ലേ, നീ അവളോടൊന്ന് ചോദിച്ചു നോക്ക് എന്നെ ഇഷ്ടമാണോ എന്ന്. അപ്പോൾ അറിയാലോ അവളുടെ മറുപടി എന്താണെന്ന്. അല്ലാതെ ഞാൻ നേരിട്ട് ചോദിക്കാൻ എനിക്കൊരു മടി അവളോട്, അതുകൊണ്ടാണ് നിന്നെ ഏൽപ്പിക്കുന്നത്. ഇതൂടെ കേൾക്കുമ്പോൾ അനി ആകെ ഇങ്ങനെ വിഷമത്തിലാവുകയാണ്. അനി ആലോചിക്കുവാണ്, നേരത്തെ നവീനോട് പറയാതിരുന്നതിൻ്റെ കുഴപ്പമാണ് ഇതൊക്കെ. അതുമാത്രമല്ല, അത്രയും വലിയൊരു കേസിൽ നിന്ന് നിസ്സാരമായി എന്നെ വെളിയിലിറക്കിക്കൊണ്ട് വന്നവനാണ് നവീൻ. അവനോട് ഞാൻ എങ്ങനെ പറയും? അതുമാത്രമല്ല, ഇങ്ങനെ ഒരു ആലോചന മുന്നോട്ട് വന്ന എല്ലാവരും ഇതിന് സമ്മതിക്കുകയും ചെയ്യും. കാരണം നവീനെ പറ്റി ആർക്കും ഒരു കുറ്റവും പറയാനില്ല. അതേപോലെ ജെന്റിൽമാനാണ്, അവന് നല്ലൊരു ജോലിയുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ ഈ ഒരു വിവാഹാലോചന നേരിട്ടെങ്ങാനും നന്ദുവിൻ്റെ അരികിലേക്ക് എത്തിയ എല്ലാവരും അതിന് സമ്മതിക്കുകയും ചെയ്യും. വല്ലാത്തൊരു പരീക്ഷണമാണല്ലോ ദൈവമേ നീ എന്നോട് ചെയ്യുന്നത് എന്നൊക്കെ എൻ്റെ മനസ്സിൽ ഓർത്തിരിക്കുകയാണ് അനി. അപ്പോൾ അനി നവീനോട് പറയുന്നുണ്ട്, എന്തായാലും നീ പറഞ്ഞത് ശരിയാ, എടുത്തടിച്ച പോലെ നീ പെട്ടെന്ന് നന്ദുവിനോട് ഇക്കാര്യം പറഞ്ഞാൽ അത് ശരിയാവില്ല. അവള് എങ്ങനെ നിന്നെ കണ്ടിരിക്കുന്നത് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ അവളോട് പതിയെ ചോദിക്കാം. അതുമാത്രമല്ല, വിവാഹമേ വേണ്ടാന്ന് പറഞ്ഞാണ് അവൾ നടക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു ആലോചനയുമായിട്ട് ചെല്ലുമ്പോൾ അവളെങ്ങനെ പ്രതികരിക്കുമെന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ അനി പറഞ്ഞ് നവീനെ സമാധാനപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ അനിയും നവീനും പറഞ്ഞൊരു ധാരണയിലായി രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ തിരിച്ചു വരും വഴി അനി നന്ദുവിനെ കാണുന്നുണ്ട്. നന്ദു റോഡ് സൈഡിൽ ചെക്കപ്പിൻ ചെക്കിങ്ങിന് നിൽക്കുന്ന സമയത്താണ് അനി നന്ദുവിനെ കാണുന്നത്. അനിയെ നന്ദുവിനെ കാണുന്നതും അനി വണ്ടി നിർത്തി ഇറങ്ങി വന്ന് സംസാരിക്കുന്നുണ്ട്. എന്താ അനി, എന്താ നിനക്കൊരു പരിഭവം പോലെ എന്ന് നന്ദു എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ലടി. അങ്ങനെ അവി നന്ദു അനി നന്ദുവിനോട് പറയുന്നുണ്ട്, ഇന്ന പോലെ നവീനേട്ടൻ വിളിച്ചിട്ടാണ് ഞാൻ പോയത്. ആഹാ, നവീനേട്ടൻ വിളിച്ചിട്ടോ? നീ എന്നെ എന്നിട്ട് എന്നെ വിളിക്കാൻ ചെന്ന് നന്ദു ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല, എന്നോട് ഒന്ന് വാ, ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞാണ് വിളിച്ചത്. അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിക്കാതെ പോയത്. ആഹാ, എന്നിട്ട് എന്താ പറഞ്ഞത് നവീനേട്ടൻ?
നവീൻ പറഞ്ഞില്ലായിരുന്നോ അവൻ്റെ മനസ്സിലൊരു പെണ്ണുണ്ടെന്ന്? ആ പെണ്ണിനെ പറ്റി സംസാരിക്കാനാണ് വിളിച്ചത്. ആഹാ, എന്നിട്ട് ഏതാ ആ പെൺകുട്ടിയെന്ന് പറഞ്ഞോ? പറഞ്ഞു. പക്ഷേ അതല്ല പ്രശ്നം. അവൻ്റെ അമ്മയോട്, അവൻ്റെ അമ്മയ്ക്കാണെങ്കിൽ നിനക്കറിയാലോ വക്കീലന്മാരെയും പോലീസുകാരെയും ഒന്നും വേണ്ടെന്നല്ലേ പറയുന്നത്. നവീനേട്ടൻ കണ്ടുപിടി നവീൻ കണ്ടുപിടിച്ച പെണ്ണാണെങ്കിൽ പോലീസുകാരി. പോലീസുകാരിയോ? ആ അതേന്ന്, നല്ല ബോൾഡായിട്ടുള്ള നല്ല തൻ്റെ ഇടമുള്ളൊരു പോലീസുകാരി. ആഹാ, അങ്ങനെ ഒരു പോലീസുകാരിയോ? അതേതാ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. നീ നിനക്കറിയാവുന്ന ആളാണോ? പിന്നെ എനിക്കറിയാവുന്ന ആളല്ലേ എന്നിങ്ങനെ അനിയും പറയുന്നുണ്ട്. അങ്ങനെ നന്ദു വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്നാ എന്നോടുകൂടെ പറ, ഞാനോട് അറിയട്ടെ ആരാണെന്ന്. അനി പറയാണ്, വേറെ ആരുമല്ല നന്ദു, അത് നീ തന്നെയാ. നിന്നെയാണ് നവീനയുടെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആ പെണ്ണ്. ഇത് കേൾക്കുമ്പോഴത്തേനും നന്ദു ആകപ്പാടെ ഞെട്ടുന്നുണ്ട്. നീ എന്തൊക്കെയാ അനി പറയുന്നത്? ഞാനോ? അതേടി, നവീന് പ്രേമിക്കുന്നത് മൊത്തം നിന്നെയാണ്. കോളേജിൽ പഠിച്ച സമയത്ത് പോലും നീ മറ്റ് പെൺപിള്ളേരെ ഉപദ്രവിക്കാൻ വന്നവർക്കിട്ടൊക്കെ അടി കൊടുക്കുന്നത് പോലും അവൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ടെന്നാണ് അവൻ പറയുന്നത്. അന്ന് തൊട്ടേ നിന്നെ പ്രേമിച്ചുകൊണ്ട് നടക്കുവാന്ന്. ഇത് കേൾക്കുമ്പോൾ നന്ദു, എൻ്റെ ഈശ്വര, ഇത് അടുത്ത പരീക്ഷണമായല്ലോ. ഈ നവീനേട്ടനോട് ഇനി എന്താ പറയുക? അപ്പൊ അനി പറയുന്നുണ്ട്, നമുക്ക് പറ്റിയ മണ്ടത്തരമാണ് ഈ വിവാഹമോചനം നടന്ന സമയത്ത് തന്നെ അവനോട് പറയേണ്ടതായിരുന്നു നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്നുള്ള വിവരം. ബാക്കി എല്ലാവർക്കും അറിയാമെങ്കിലും ഇതുവരെ നവീൻ ഇക്കാര്യം അറിയത്തില്ല. നമ്മളത് അന്നേ പറഞ്ഞിരുന്നെങ്കിൽ ഈ പ്രശ്നം ഇവിടം വരെ ഒന്നും എത്തില്ലായിരുന്നു. അത് മറച്ചു വെച്ചതാണ് നമ്മൾ ചെയ്ത തെറ്റ്. അങ്ങനെ രണ്ടുപേരും ആകെ സങ്കടത്തിലായി നിൽക്കുകയാണ്. ഈ കാര്യമെങ്ങാനും എൻ്റെ വീട്ടിലോ അതേപോലെ നിന്റെ വീട്ടിലോ അറിഞ്ഞാൽ എല്ലാവരും ഈ കല്യാണത്തിന് സപ്പോർട്ട് ചെയ്തേ നിൽക്കുകയുള്ളൂ. സച്ചി, ആ സി ഐ സച്ചിയായിട്ടുള്ള വിവാഹത്തിന് നമ്മൾ എല്ലാവരും തന്നെ സമ്മതമായിരുന്നല്ലോ, അത് നിനക്കറിയാലോ. അന്ന് അയാളുടെ ഭാഗത്തുനിന്ന് അത്രയും കുറ്റങ്ങളും തെറ്റുകളും ഉണ്ടായതുകൊണ്ടാണ് അന്ന് നീ രക്ഷപ്പെട്ടത്. എന്നാൽ വേറെ അറിയാത്ത ആരെങ്കിലും ആണെങ്കിൽ നമുക്ക് പോയി ആ പുള്ളിയെ പറ്റിയോട് നമ്മൾ തമ്മിൽ പ്രേമത്തിലാന്നും അതായതാന്നും ഇല്ലാത്തതൊക്കെ പറഞ്ഞ് എങ്ങനെയും കല്യാണം മുടക്കാന്ന് വെക്കാം. പക്ഷെ നവീനെ പോലുള്ള ഒരാളുടെ ഇരിക്കുന്ന എങ്ങനെ നമ്മൾ ഈ കല്യാണം മുടക്കും? അതും നിന്റെ വീട്ടുകാർ ഇക്കാര്യം പറഞ്ഞ പൂർണ്ണ സമ്മതമായിരിക്കും അവർക്കും. കാരണം നവീന് വേറൊരു ദുസ്വഭാവമില്ലെന്ന് അവർക്ക് നന്നായിട്ടറിയാം. പിന്നെയും നവീൻ്റെ അമ്മയ്ക്ക് മാത്രമേ ഉള്ളൂ ഇതിനോടൊരു എതിർപ്പ് വരിക. കാരണം നീ പോലീസുകാരി ആയതുകൊണ്ട്. എന്നാൽ നവീൻ്റെ ഇഷ്ടത്തിന് എതിര് അവരധികം ബലം പിടിച്ച് നിൽക്കുമെന്ന് എനിക്കും തോന്നുന്നില്ല. ആകെ അവർക്കും ഒരൊറ്റ മോനല്ലേ. അതുകൊണ്ട് ചിലപ്പോൾ എല്ലാവരും കൂടെ നിർബന്ധിച്ചാൽ അവരും ഈ കല്യാണത്തിന് സമ്മതിക്കും. എനിക്ക് എന്ത് ചെയ്യണമെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല നന്ദു. അതുകൊണ്ടാണ് ഞാൻ നിന്നെ കാത്ത് ഇവിടെ നിന്നത്, ഇങ്ങോട്ടേക്ക് വന്നത് എന്നൊക്കെ അനി വിഷമത്തോട് പറയണം.
നന്ദു അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും നവീൻ ചേട്ടൻ ഇത് എൻ്റെ അരികെ പറയുമ്പോൾ ഞാനത് ചേട്ടനോട് പറയും, എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന്. അല്ലാതെ ഒരു മാർഗവും ഞാനിതിൽ കാണുന്നില്ല. അപ്പോൾ അനി പറയുന്നുണ്ട്, പക്ഷേ അങ്ങനെ പറഞ്ഞാൽ അനി എനിക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് എനിക്കത് അവനോട് തുറന്ന് പറയാനും പറ്റുന്നില്ല എന്നും പറഞ്ഞ് ഞാൻ നവീൻ ചേട്ടന് കല്യാണത്തിന് സമ്മതിക്കണമെന്നാണോ നീ പറയുന്നേ? ഏയ് അങ്ങനെയല്ല, അങ്ങനെ ഞാൻ ഒരിക്കലും പറയുകയില്ല, എനിക്ക് നിന്നെ വിട്ടുകൊടുക്കാൻ പറ്റില്ല നന്ദു എന്നൊക്കെ അനി പറയാണ്. അങ്ങനെ രണ്ടുപേരും ആകപ്പാടെ വിഷമിച്ച് സങ്കടത്തോടു കൂടി അവിടെ നിന്ന് രണ്ടുപേരും രണ്ടുപേരുടെ വീട്ടിലേക്കും തിരിക്കുന്നുണ്ട്. പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം നമ്മളെ കാണിക്കുന്നത് അനിയും സോറി നവീനും നന്ദുവായിട്ടുള്ള വിവാഹമാണ്. അങ്ങനെ നന്ദു നല്ല പട്ടൊക്കെ ഉടുത്ത് പട്ടുസാരിയൊക്കെ എടുത്ത് സുന്ദരിയായി ഐശ്വര്യമുള്ളൊരു പെണ്ണായി പോലീസ് യൂണിഫോമൊക്കെ മാറ്റി വെച്ചിട്ട് കല്യാണത്തിന് റെഡിയാകുന്നതും അതുപോലെ അവൾ വിവാഹത്തിന് ഒരുങ്ങി വരുന്ന ചെറുക്കനായ നവീനെയൊക്കെ കാണിക്കുന്നുണ്ട്. മണ്ഡപത്തിൽ വെച്ച് തന്നെ നവീൻ്റെ അമ്മയുടെയും എല്ലാവരുടെയും പൂർണ്ണ സമ്മതത്തോടെ ഗോവിന്ദൻ്റെയും കനകയുടെയും മുത്തശ്ശനും മുത്തശ്ശിയും നയനയും അനിയല്ലാത്ത എല്ലാവരും തന്നെ ആ വിവാഹത്തിൽ പങ്കെടുക്കുന്നുമുണ്ട്. എല്ലാവരുടെയും സമ്മതത്തോടു കൂടി നവീന് നന്ദുവിൻ്റെ കഴുത്തിൽ താലി കെട്ടുവാണ്. നന്ദുവിൻ്റെ മുഖത്ത് അധികം സന്തോഷമൊന്നും കാണുന്നില്ലെങ്കിൽ പോലും നന്ദുവിനെ ഈ വിവാഹത്തിന് സമ്മതിക്കേണ്ടതായി വന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഇത്രയും പെട്ടെന്ന് കല്യാണം നടക്കുന്നൊന്നും നമ്മൾ ചിന്തിക്കുക പോലുമില്ല. അങ്ങനെ സന്തോഷത്തോടു കൂടി നവീന് നന്ദുവിൻ്റെ കഴുത്തിൽ താലി കെട്ടി അവിടുന്ന് അവർ രണ്ടുപേരും കൂടി നവീൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ വെച്ച് അവരുടെ ആദ്യരാത്രിക്ക് വേണ്ടി റൂമിൽ കയറി എല്ലാവരുടെയും കൊട്ടും പാട്ടും ഒക്കെ ആയിട്ടാണ് കേട്ടോ അവരെ റൂമിലേക്ക് ആക്കുന്നതും. അങ്ങനെ റൂം അടയ്ക്കുന്നതോടുകൂടി ഞെട്ടി ഉണരുകയാണ് അനി. ഇത് ശരിക്കും പറഞ്ഞാൽ അനി കണ്ട സ്വപ്നമായിരുന്നു നവീൻ നന്ദുവായിട്ടുള്ള കല്യാണം. ഈ സ്വപ്നം കൂടി കണ്ടു കഴിഞ്ഞപ്പോൾ അനി ആകപ്പാടെ പെട്ടതുപോലായി. എങ്ങനെയെങ്കിലും അനിക്ക് നന്ദുവിനെ ഇഷ്ടമാണെന്നുള്ള വിവരം നവീനെ അറിയിക്കുക എന്നുള്ളത് മാത്രമായി പിന്നീട് അനി അനിയുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പ്രയത്നങ്ങളും അനി ചെയ്യുന്നുണ്ട്.